ഈ വീഡിയോക്കൊക്കെ ഒറ്റ ക്യാപ്ഷനേ ഉള്ളൂ. അതിൻ്റെ പേരാണ് അമ്മ. ഈ ഭൂമിയിൽ ഏറ്റവും മഹത്തായ ആ ഒരു വീട് അമ്മ. വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു കല്യാണ വീടാണ്. അപ്പോൾ കല്യാണത്തിന് തലേന്നാണോ അല്ലെങ്കിൽ ഞാൻ കല്യാണത്തിൻ്റെ ദിവസമാണോ എന്നറിയില്ല, അവിടുത്തെ ഒരു കലാപരിപാടികളാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഒരു അമ്മക്ക് ചുറ്റും ഒരുപാട് മക്കളിങ്ങനെ കൂടിയിട്ട് ആ അമ്മയെ സ്നേഹിച്ചങ്ങോട്ട് കൊല്ലുകയാണ്. നമ്മൾ പറയുന്നത് സ്നേഹിച്ച് കൊല്ലുക എന്നൊക്കെ, ആ ഒരു അമ്മയെ അത് സ്നേഹിച്ച് കൊല്ലുകയാണ് അവരെല്ലാവരും കൂടി. ആ അമ്മ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുമുണ്ട്. എന്തായാലും കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയിലെ അമ്മ ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത വീടും അതേപോലെ പകരം വെക്കാനില്ലാത്ത ആളുമാണ് അമ്മ, ഉമ്മ എന്നൊക്കെയുള്ളത്. ഇതിന് പകരമായിട്ട് ദൈവം മറ്റൊന്നിനെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു യാഥാർത്ഥ്യം എന്താന്ന് വെച്ചാൽ ഇനി സൃഷ്ടിക്കുകയുമില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെയൊക്കെ അമ്മമാർക്ക് പടച്ച തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഇനി മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ സ്വർഗം, അത് കൊടുക്കട്ടെ. എന്തായാലും ഈ ഒരു അമ്മക്കും മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.